ഹായ് അലി, എന്താ വിശേഷങ്ങള്?
ആ നല്ല വിശേഷം.
എന്താ കൊറേ കാലമായാലോ ഇങ്ങനെ കണ്ടിട്ട്.
കാണാൻ എന്നെ കിട്ടണ്ടേ, അനക്ക് ഭയങ്കര തിരക്കല്ലേ.
എന്ത് എന്താ വർത്താനൊക്കെ?
നല്ല വർത്താനോ.
അതല്ല പോത്തിന്റെ വർത്താനം.
പോത്ത് ഇപ്പൊ ചന്തേന്നിട്ട് എടുത്തതാ.
എന്ന്
കഴിഞ്ഞ ആഴ്ച പെരുമ്പിലാവ് ചന്തേന്ന് ഒന്നുണ്ട് കൊടുന്ന്.
ആ ആ പോത്തിനെ ഒന്ന് കൈ വിട്ടാ നോട്ടാ, എന്തോ ഓടുവോ?
ഏയ് ഓ ഒരു ശല്യമില്ല, ഒരു ശല്യമില്ല.
ആ
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാലേ, ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാലേ, ഏയ് ഇതിന്റെ പ്രത്യേകത അത് അങ്ങനെ ചൊറിയ ചൊറിയ ആഞ്ഞടിക്കുന്ന തിരമാലകളെ പോലെ, ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ പോലെ, അങ്ങുരുളും അങ്ങാടി മുറ്റത്തുരുളും കുരുമുളക് പോലെ ഇത് ഉരുളില്ല.
നല്ല പോത്താട്ടാ. ഏ ആ ആ അത് ശരിയാ. എനിക്കറിയാം.
ഇതിങ്ങനെ നല്ല ദമ്മ് പോത്താവും. ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ഈ തോലൊക്കെ പോണ്, അത് നേരെ അവിടെ ഇതിന്റെ ലക്ഷണ.
ആ ആ ഇറച്ചി
തോല് തലയില് മൊളി പിടിക്കണ പോലെയാണിത്.
ഇറച്ചി കയറാണ് പോത്തിന്.
യാ പോത്ത് ഇറച്ചി കയറും. പിന്നെ എന്താ വെച്ചാ ഇതിനൊരു കുഴപ്പം, ഈ കൊമ്പുണ്ടല്ലോ, ഈ കൊമ്പ് നിറയിൽക്ക് വരുന്നുണ്ട്, കൊമ്പ് നിറയിൽക്ക് വരുന്നുണ്ട്.
ആ ഏ ആ ആ ആ
അപ്പൊ ഇനി ഇത് എന്ത് ചെയ്യണം? ഏയ് ഇതാ ഈ കൊമ്പ് ഇതാ, ഇതിവിടെ കട്ട് ചെയ്തിട്ട് ഒന്ന് പേപ്പർ ഇട്ട് ഉരക്കണം.
പറ പറ. ആ അപ്പോ
അപ്പൊ ഈ കൊമ്പ് നിറയിൽക്ക് കയറില്ല.
ഏ നോട്ടാ കൊമ്പ്.
ഇത് എളപ്പം പോത്താണേ, കണ്ടാ ചെറിയ പോത്താണ്.
ആ ആ ആ ആ
അപ്പൊ ഈ കൊമ്പ് ചെറുതായിട്ടൊന്ന് ഒരതി കൊടുക്കണം. ഇവിടെ ഒരതി കൊടുത്തിട്ട് ഉരുട്ടുക, വീണ്ടും വലുതാവില്ല.
ഒരതി കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യാ? അപ്പൊ വീണ്ടും വലുതാവൂലടാ.
പിന്നെ ആ വളർച്ച എത്രയെന്നുണ്ടല്ലോ, അപ്പോഴത്തേന് നോക്കില്ല.
അത് ശരിയാ.
പിന്നെ മാത്രല്ല ദാ ഇതിന്റെ നീളം നോക്ക്, നീളം നോക്ക്, ഹൈറ്റ് നോക്ക്. ഒന്ന് എടക്കൗത്ത്, എടക്കൗത്തൊക്കെ നല്ലുണ്ട്.
എടക്കഴുത്ത്
ഇതാ ഇതാ ഇറച്ചി കേറുന്ന പോത്താണ്.
ഇറച്ചി കയറണ.
അപ്പൊ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഈ പോത്തിന്റെ ഇറച്ചി നിന്നുമ്പോൾ ഇങ്ങോട്ട് പോയോ, ഇങ്ങോട്ട് പോയോ, ഇങ്ങോട്ട് പോയോ, ഇങ്ങോട്ട് പോയോ, ഇങ്ങോട്ട് പോയോ.
എടാ പോത്ത് ആളെന്തേലും കാട്ടുമോ അല്ലേ?
ഈ ഭാഗത്തെ ചന്തിക്കനല്ലേ, ചന്തിക്കനോ ഇവിടുന്ന് ആണ്ട് ഇറച്ചി നിന്നുമ്പോ അതാ പുതപ്പല്ല, ഇത് കൊടസീല പോലെ.
ആ ആ
ഇങ്ങോട്ട് പാ, ഇങ്ങോട്ട് പാ, ഇങ്ങോട്ട് പാ, എവിടുക്ക അങ്ങോട്ട് പോണ്? ഇത് കൊടസീല പോലെയാണ് ഈ പോത്ത്.
ആ ആ ഇറച്ചി കയറും അവിടെ
ഇതാ തോൽക്കാനല്ല. അങ്ങോട്ടൊക്കെ നോക്ക്, ഇതൊക്കെ കേറാനല്ലേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, റബ്ബർ സീറ്റ് പോലെ വരി നോക്ക്.
കമ്പിളിപ്പതപ്പ് പോലെ അങ്ങനെ.
ആ കമ്പിളി പതപ്പല്ല, കമ്പിളി പതപ്പ് എന്ന് പറഞ്ഞാല് അത് കട്ടി കൂടി.
ആ കട്ടികൂടി. ആ ആ
ഇത് കൊടസീല, കൊടസീല പോലെയാണ്.
അല്ലാലേ ഇതിപ്പോ എന്താ നിലവാരം വല്ലോ?
ആ നിലവാരം എന്ന് പറഞ്ഞാ അതിപ്പോ ഒന്ന് പോത്തൊന്ന് നേരായിട്ടാണ് കൊടുക്കാലോ വെച്ചിട്ടാ.
ഞാൻ പറഞ്ഞെന്താ അറിയോ, ഇതിനെ കൊടുക്കണ്ട.
ആ അല്ല, ഇതിനെ കൊടുക്കണില്ല, കുറച്ചുകൂടെ നിർത്താലോ വെച്ചിട്ടാണ്.
ഞാൻ പറയുമ്പോ ഈ പോത്തിനെ അല്ലേ ഈ ഇപ്പൊ കൊടുക്കണ്ട.
ആ അതെ,
എടാ ഇത് സൈസാവും.
സംഗതി സൈസാവും, സൈസാവാൻ പറ്റണ പോ പോത്ത് തന്നെയാണ്.
ആ അത് തീറ്റയും കൂടിയും.
ആ തീറ്റയും കൂടിയും എല്ലാതും ഉണ്ട്.
ആ ഞാൻ പറഞ്ഞെന്താ അറിയോ, അഞ്ചരേ ഞമ്മള് നമുക്ക് അഞ്ചു രൂപ കൊടുക്കല്ലേ.
നല്ല ഓന്റെ വാൽത്തുടിയൊക്കെ നോക്ക്. വാ ആ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാല്, അജ്ജ് പെരുന്നാക്ക് വേണമെങ്കിൽ അങ്ങനെ നിൽക്കുക, ഇതിന്റെ യോഗം നമ്മളെ കയ്യിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്ക.
ആ എടാ ഇതിപ്പം വില കിട്ടിയാലും ഈ കൊടുക്കണ്ടെന്നാ ഞാൻ പറഞ്ഞു.
പിന്നെ എന്താ കാരണം എന്ന് വെച്ചാല്, ഇങ്ങോട്ട് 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 ഇതിന്റെ ഈ ചന്തിക്കനത്തിന്റെ അവിടെ ഇജ്ജ് ഓടണ്ട, പോത്തൊന്നും കാണൂല, കേട് കാട്ടില്ല.
പോത്ത് പോത്താണ്.
ഇതിന്റെ ഈ ചന്തിക്കനത്തിന്റെ അവിടെ ഇങ്ങനെ നല്ല ഇറച്ചിണ്ട് തൂർന്നാലേ ഒരു കഷ്ണം എടുത്തിട്ട് ചട്ടിയിലിട്ടുണ്ട് വേവിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ടുണ്ട് വേവിച്ചിട്ടാണ്ട് ആ ബീഫ് ആണ്ട് വരട്ടിയിട്ടാണ് തിന്നാണ്ടല്ല.
ആ ബീഫ് പെപ്പർ.
അതിന്റെ ശിവൻകുട്ടിയേ, ആ ഒരു ലെവല് വേറെ തന്നെ.
ബീഫ് പെപ്പർ.
തൊള്ളയിക്ക വാല് വീശി. അപ്പോ ഇതാണ് നമ്മളെ അങ്ങോട്ടൊക്കെ പക്കക്കോക്ക് പോത്ത് അത്യാവശ്യം നീളത്തിക്കുണ്ട്.
ആ
ഇതിന്റെ മോളി ഇതാ അങ്ങോട്ടൊക്കെ മോളി വരുന്നു, മോളി വരുന്നു.
ഇറച്ചി കയറാം.
ആ ഇറച്ചി കയറുക. ആ പോത്ത് നേരെ പോണ്. ഇതുവരെ തിന്നാൻ കിട്ടാതെ അവിടെ ഇവിടെയൊക്കെ കിടന്നിട്ട് ആ കച്ചറയിലേക്ക് കൊണ്ടാ.
ആ അങ്ങോട്ട് കയറി ഇങ്ങോട്ട്.
ആ
ആ എന്താ പൊയ്യ കാട്ടണേ?
ആ പിന്നെ എന്താ വെച്ചാ ഒന്നും നോക്കണ്ട.
ആ
ജിത്ന സറൂറത്ത് സിന്ദാ ഹോത്താ ഹെ, ജിത്ന സറൂറത്ത് സിന്ദാ ഹോത്താ ഹെ.
ഏ എന്തായി?
ഈ വലിയ പോത്തെടുത്ത് കഴിഞ്ഞാൽ ഒന്നും ചിന്തിക്കണ്ട.
അത് ശരി, ആ അങ്ങനെ.
ആ ഉദാസേ മന്നത്ത് വാലെ, മേലെ ആകാശം താഴെ ഭൂമി.
ആ പക്ഷെ ആലിയ ആരാ? ആ
അതിന്റെ കാര്യം അതിന്റെ കാര്യം അത്രേ ഉള്ളൂ.
ഞാൻ പറയുന്ന ആലിയ, ഇതിനിപ്പോ ഈ വില കിട്ടിയാലും കൊടുക്കണ്ട മോനെ.
ആ ആ വില കിട്ടിയാല് പറഞ്ഞാ നമ്മളെ കച്ചവടേ.
ഇയാടെ ലാഭത്തിനല്ലല്ലോ അല്ലേ നമ്മള് ഒരു ചെറിയ ലാഭം. ഇതിന് ലാഭം ഞാൻ പറയുമ്പോ ഇതിനവിടെ നിർത്തുക.
ആ ആ ആ
എന്താ സൈസ് ആണ്, വലിയ നീളൊക്കെ ഉള്ള
ആ പുറം പിരിവൊക്കെ പുറമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
അതൊക്കെ കാണുന്നുണ്ട്. കുറഞ്ഞു കാണുന്നില്ല, അത്രയും വലുപ്പാണ് തെങ്ങിന്റെ മറ.
ആ ആ അതന്നെ. എന്താണിത്? ഇതൊരു ഒരു ഒരു ആനക്കുട്ടി പോലെ ആവൂലേ ഒരു രണ്ട് മൂന്ന് മാസം നിർത്തിയ?
ആ ആ നിർത്തറല്ലേ എന്റെ ഒരു മറ്റേ ഒരു എംപ്ലോയി അത് എടുക്കട്ടെ.
ഏ അതിന് നമുക്ക് ഒന്നും കൂടി വലിയ പോത്ത് പഠിക്കാം.
ആ ഇനി ഇങ്ങനത്തെ കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല.
ചന്ത പോയാൽ നല്ല വലിയ പോത്ത് കിട്ടും. ഏ കിട്ടും. ആ പിന്നെന്താ
പക്ഷെ ഇത് ഇറച്ചി കയറുന്ന പോത്താണ്. ഇതാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് അൽ മൈമനത്തിൽ കുദുസത്തുൽ മൈമനത്തിൽ കസറ അൽ ഹസ്രത്തുൽ അസർബൈജാൻ, അസർബൈജാൻ എന്ന് പറഞ്ഞ പോത്തത്. ആ അൽ മുദീറത്തുൽ അൽ കബസത്തുൽ ഹബ്സത്തുൽ അൽ മുസബറ.
കൊടുക്കണ്ട ജി.
കൊടുക്ക, നമുക്ക് വില കിട്ടിയാ കൊടുക്ക. നല്ല പോത്താ, നല്ല പോത്തുവാ, നല്ല ഇളം പോത്താ, ഒരു കുഴപ്പമില്ല. അടന്നാ അടന്നട്ടാ. എന്തൊക്കെ തലപ്പൊക്കൊക്കെ നോക്ക്, തല അങ്ങോട്ട് നീഞ്ചിങ്ങോട്ട് വിടർന്നുണ്ട് പോരില്ലേ. മുന്തിരിവള്ളികൾ തളിർക്കുന്നത് പോലെ, അസർമുല്ല വിരിയുന്നത് പോലെ, ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളെ പോലെ, എന്നും സഫാ മർവ പർവ്വതം പോലെ ഉയരങ്ങൾ കീഴടക്കുന്ന പോത്താണിത്. അതാണ് അതാണ് അതിന്റെ ശിവൻകുട്ടിയെ എന്താ തോൽക്കാനൊക്കെ. അപ്പോ ഇത് നമുക്ക് നിർബന്ധമായിട്ട് ഒരു പാർട്ടി വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കുക.
ആ
നമുക്ക് കൊടുത്ത് നമ്മൾ കൊടുക്കണ ഒരു ആയിരം രണ്ടായിരം ലാഭം കിട്ടി അപ്പൊ കൊടുക്കുക.
ഞാൻ പറയണ അലിയ, ഇതവിടെ നിർത്തറ.
ആ
ഇത് ഒരു കാണാൻ പോത്തായി മാറോടാ. ഒരു പെരുന്നാളൊക്കെ നമുക്ക്
സംഗതി നല്ല രസമുള്ള പോത്തൊക്കെ മാറും.
എത്ര പോത്തുള്ള ഇടയില്
പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് ഫണ്ട് ഇവിടെ മുടക്കിയിട്ട് കഴിഞ്ഞാല് പിന്നെ വേറൊരു പോത്തിനെ കൊണ്ടുവരാന് പൈസ ഉണ്ടാവില്ല.
എന്ത് ഫണ്ട് പൈസ എനിക്ക് എത്ര വേണ്ടിയേ?
അതിന്റെ ആ ബാക്ക് ഭാഗം ഒന്ന് അവിടെ നിന്നിട്ടൊന്ന് ഒന്ന് കാണിച്ചു കൊടുത്താ. ഒന്നൊന്ന് വിരിവ് വിരിവ് വിരിവ്. ഇതാ അത്യാവശ്യം നീളണ്ട്. ടാപ്പ് ഞാൻ എടുത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഇത് അളന്നാണ്ട് തന്നിരുന്നു. ഇതിപ്പോ ഈ പുല്ലിലും പൊന്തയിലും കൈതപ്പൊന്തയിലൊക്കെ കെടുക്കണ കാരണാണ് ഇത് കറക്റ്റ് ആയിട്ടുണ്ട് കാണാത്തത്. ഇതാ അവിടെ നടന്നോ അവിടെ. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനത്തെ പോത്തെടുക്കുമ്പോ എന്താ വെച്ചാല് ചിലത് വലിയ പുതപ്പുള്ള ഇതാവും. ഇത് തോൽക്കട്ടി തീരല്ല. ഇത് ഇടക്കൗത്തിലേക്കൊക്കെ നല്ല ഇറച്ചിണ്ട് കേറും.
അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, കൊടുന്ന പാടൊരു പനിയുടെ ഗുളിക കൊടുക്കണം. ഞാൻ ഇപ്പൊ കൊടുത്തില്ല.
പെനഡോളോ?
പനഡോള് ഈ വലിയ ഒരു ഗുളിക ഉണ്ട്, ഈ പോത്തിന് കൊടുക്കണം. ബടായാതി
ആ ശരി.
ബടാവാല ഗുളിക, മെഡിസിൻ അന്തർ ഗയ. ഇവിടെ പിടിക്കും. തിന്നാത്ത പോത്താണെങ്കിൽ ഇതിൽ പിടിക്കും. എന്നിട്ട് അണ്ണാക്കിൽ രണ്ട് കൈയിടും. ഇതാ ഇങ്ങനെ കൈയിടും. ഇങ്ങനെ കൈയിട്ടിട്ട് അപ്പൊ അങ്ങോട്ട് പൊന്തും. ഇതിൽ അങ്ങോട്ട് വെച്ചു കൊടുക്കുക ചെയ്യാ.
മരുന്ന്.
ആ മരുന്നാണ്ട് വെച്ചു കൊടുക്കും. നല്ല പണിയുണ്ട്.
ഉം.
ഇപ്പൊ പെട്ടെന്ന് വളർച്ച കിട്ടിയിട്ട് പെട്ടെന്ന് വലുതായിട്ട് പോത്ത് വിൽക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വലിയ പോത്ത് മേടിക്കണം.
ആ പൂളപ്പൊടി എടുത്താലോ നമുക്ക്?
ആ അല്ലാ, പൂളപ്പൊടി നമ്മൾ പോത്തിന് കൊടുക്കില്ല. പൂളപ്പൊടി പുളിങ്കുരു നമ്മൾ കൊടുക്കില്ല.
ഏ
അത് പോത്തിന് പോത്തിന് കൊടുക്കുമ്പോ കുഴപ്പമില്ല. പക്ഷെ പോത്ത് മേടിക്കാൻ വരുന്നവരിനെ നമ്മൾ വഞ്ചിക്കലിന് ഇതായി.
ആ അതാണ്
നമ്മൾ അവർക്ക് അവരിനെ എന്ത് ചെയ്യരുത്, കള്ളത്തീറ്റ കൊടുത്തിട്ട് ഇതാക്കരുത്.
വഞ്ചിക്കത്. ആ
കള്ളത്തീറ്റ നമ്മൾക്ക് കൊടുക്കാൻ പാടില്ല. നമ്മള് നേർവായി കച്ചവടം, സത്യത്തിന്റെ കച്ചവടം. അങ്ങനെ കിട്ടുകയാണെങ്കിൽ കിട്ടിയാൽ മതിന്ന്.
ഈ പുളിങ്കുരു കൊടുത്താ പോത്ത് പെട്ടെന്ന്.
എന്തേ പോത്ത് നല്ല ചേർക്കും. ആ പുളിങ്കുരു പോത്തിങ്ങനെ മിനുസത്തിലേക്ക് ഇങ്ങനെ വരും.
ആ ഉം
നല്ല ഇറച്ചി ഇങ്ങനെ തുടിച്ചിട്ട് നിൽക്കും. അങ്ങാടി മുറ്റത്തെ കുരുമുളക് പോലെ ഇങ്ങനെ ഉരുണ്ടുക്കും.
അത് ശരി. ആ
അങ്ങുരുളും അങ്ങാടി മുറ്റത്തുരുളും ആഞ്ഞടിക്കുന്ന തിരമാലകളെ പോലെ, ആഞ്ഞടിക്കുന്ന കൊടുംകാറ്റുകളെ പോലെ.
ആ
യശാമൈരിബിന്റെ സമയമാകുമ്പോൾ കുങ്കുമപ്പൂവിന്റെ മുന്നിലിരിക്കുന്ന പെങ്ങളെ, ചന്ദന മഴ കാണുന്ന പെണ്ണെ, നാളെ നീ മരിച്ചു ചെല്ലുമ്പോൾ നിന്റെ ജനാസ ഖബറിൽ വെക്കുമ്പോൾ നിന്റെ നന്മ തിന്മകൾ എഴുതപ്പെട്ട കിതാബ് ഏതാണെന്നറിയുമോ? നിന്റെ കഫം പുട, നിന്റെ മഷി ഏതാണെന്നറിയുമോ? നിന്റെ തുപ്പുനീര്, നിന്റെ പേന ഏതാണെന്നറിയുമോ? നിന്റെ നാക്ക്.
ഇല്ല, ഇത് ഇത് പ്രസംഗമായ ഈടെ ചെങ്ങ പോത്തിന്റെ വീടില്ലേ,
ആ പ്രസംഗം പറയും ഞാൻ ഇടയ്ക്ക്. ആ പോത്തിന്റെ വീഡിയോ എടുക്കിച്ച് ഇനി വീഡിയോക്ക് വരാം. ഇതാ
നല്ല തീറ്റുള്ള പോത്താണ്.
നല്ല തീറ്റുള്ള പോത്താണ്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക.
ആ ആ ശരിയാ.
ആര് വേണമെങ്കിലും കൊണ്ട് പോരി പോത്ത് നമ്മളെ കക്കടിപ്പുറം. അപ്പൊ നമ്മളെ പേര് Ali Kakkadippuram, Simple work YouTube channel.
Ali Ali അക്ബർ. എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go video.
അപ്പൊ എല്ലാരും വരിക. ഇത് പോത്ത് ആവശ്യമുള്ളവർ വന്നാൽ മതി, അത്യാവശ്യമുള്ളവര്.
ആ
ഏഹ് അലി പറഞ്ഞാല് ഒരു സാധാരണ കച്ചവടക്കാരനാണ്. ചെറിയ ലാഭം എടുത്തിട്ട് പോത്തുകളെ വിറ്റ് പോണ ഒരു ചെറിയ കച്ചവടക്കാരനാണ്.
ആ അതാണ് അതാണ് അവിടെയാണ് നമ്മളെ പോയിന്റ്. ആ ആ കൊള്ള ലാഭം എടുക്കുകയാണെങ്കിൽ ഞാൻ എന്നാ ഇന്ന് എവിടെ എത്തി?
വലിയ ലാഭമോ കൊള്ള ലാഭമോ കൊടുക്കൂല. സത്യസന്ധത സത്യസന്ധത നിലനിൽക്കുന്ന ഒരു കച്ചവടക്കാരനാണ് അലി. അപ്പൊ അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
ഇതിപ്പോ കുണ്ടില് കുണ്ടില് നിക്കണ കാരണം ഇതിന്റെ തിരക്കുണ്ട് പോത്ത്.
ആ
ഇതാ ഈ ഇതിലൊപ്പം പോത്ത് നല്ല കണക്കുള്ള പോത്താ. ഇങ്ങനെ നിന്നൊരു ആവശ്യം അത്.
ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
ആവശ്യം ഏ അത് വേണ്ട, അതിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നൊന്ന് ഉസാറ് ഒന്ന് സൈസ് ആവട്ടെ.
ഒന്ന് കേറിയോക്കട പോത്തിനെ. ഇന്നാള് കയറിയ മാതിരിയാവും.
ആ എന്നാള് കയറി ആ ഓടി.
അപ്പൊ നമുക്ക് എന്താണ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്.
ആ ഈ വീഡിയോ അവിടെ സെവനപ്പ് ചെയ്യാ.
ആ ആ
ഏ ആ അപ്പൊ എല്ലാരും ഒന്ന് പിന്നെ എന്താ നിങ്ങള് ഇങ്ങോട്ട് നോക്ക്, നിങ്ങള് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യണില്ല.
അത് എവിടെ ചെയ്യല്?
അത് ഫോണിൽ ചെയ്യും.
അത് ശരിയാ.
ആ അപ്പൊ അത് ഒന്ന് അതിൽ പറ്റില്ല, ഇതിൽ പറ്റില്ല, ഇതിൽ പറ്റില്ല.
എന്നാ അതിലൊന്ന് സബ്സ്ക്രൈബ്
ഇതെന്താ പിന്നെ കത്തി മുറിച്ചാക്കണ കല്ല് പോലത്തെ ഒരു സാധനം.
എന്നെ ഫോണില്
ഇയാടെ ഇത് ആ ഫോണിൽ പറ്റില്ല. അപ്പൊ എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കേറി അമർത്തി കൊടുക്കുക. ലെസ്കോ വീഡിയോ. ഇല്ല ഇല്ല ഇല്ല, അന്നൊന്നും ചെയ്യില്ല.
പോത്തിനെ പിടിക്കണല്ലേ? ഒന്ന് പിടിക്ക്.
ആ ഓടി, ആ ഓടി, ഇത്ര പേടി തൂറിയനാ. ക്യാമറാമാനാണ് ഇപ്പൊ ആ പോയത്. ആ ഓടണു.